അല്ലെങ്കിൽ ഇവരെ ബ്രേക്ക് ചെയ്യാതെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗതി ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ വിചാരിക്കരുത്, നടക്കില്ല. ഇവര് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന കലാപ അന്തരീക്ഷങ്ങൾ എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി. ലോകം മുഴുവനും മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ. അങ്ങനെ ഒരു ഇസ്ലാമിക ലോകം, മുസ്ലിങ്ങൾ മാത്രം, അങ്ങനെ ഒരു ലോകം പടുത്തുയർത്തുന്നതിനു വേണ്ടിയാണ് ഇവർ മുസ്ലിം സ്ത്രീകളെ, പെൺകുട്ടികളെ ഈ അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ചിടുന്നത്. അങ്ങനെ തളച്ചിടപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഇന്നേതവസ്ഥയിലാണെന്നും വിവരക്കേടുകളും വിരോധാഭാസങ്ങളും പറഞ്ഞു പഠിപ്പിച്ച ആളുകൾ, സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകളുടെ ഇന്നത്തെ അവസ്ഥ എന്താ? പെണ്ണിന്റെ പിന്നെ ശരീരത്തിലേക്ക് ഒരു പുരുഷൻ നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പെണ്ണൊരു പുരുഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പെണ്ണൊരു പുരുഷനെ നോക്കിക്കഴിഞ്ഞാൽ പെണ്ണിന്റെ കണ്ണിൽ നിന്നൊരു വികിരണം പുരുഷന്റെ ശരീരത്തിലേക്ക് വരും. അത് ക്യാൻസർ ഉണ്ടാക്കുമെന്നാ പറഞ്ഞത്. ത്വക്ക് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പുരുഷന്. അതുകൊണ്ടാണ് പെണ്ണിനോട് മൊത്തവും മറയ്ക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ നോക്കിയാൽ കുഴപ്പമില്ലല്ലോ, വികിരണമൊന്നും വരത്തില്ല, കാരണം നെറ്റിട്ടിരിക്കുമല്ലേ, കുഴപ്പമില്ലല്ലോ. പിന്നെ ഈ വികിരണത്തിന് വാപ്പായെ തിരിച്ചറിയാം, സഹോദരനെ തിരിച്ചറിയാം, മകനെ തിരിച്ചറിയാം, ഭർത്താവിനെ തിരിച്ചറിയാം. അതാണ് എത്ര പെറ്റുകൂട്ടി എന്ന് പടച്ചോൻ ചോദിക്കും. എത്ര പേർക്ക് നീ ക്യാൻസർ ഉണ്ടാക്കി, ത്വക്ക് ക്യാൻസർ ഉണ്ടാക്കി എന്ന് പടച്ചോൻ ചോദിക്കും. ഈ മലരന്മാർക്ക് ബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഇനി ആരും ഇതിനകത്ത് വീണു പോകാതിരിക്കാനും ശരിയായിട്ടുള്ള ഇസ്ലാം എന്താണെന്നും മുസ്ലിം എന്താണെന്നും അവരുടെ മത സംസ്കാരം എന്താണെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ബാധ്യത എനിക്കുണ്ട്. അത് നിങ്ങൾ ഇടുന്ന കമന്റുകൾ തന്നെ വളരെ നല്ലതാ, അത് തന്നെ ധാരാളം. അപ്പോ സാക്കിർ നായിക്കിനെ പറ്റുന്നതാർക്കാ? മലേഷ്യക്ക് പറ്റും, ബംഗ്ലാദേശിന് പറ്റും, പാകിസ്ഥാന് പറ്റും. ഏകദേശം 9 വർഷത്തോളമായി ബംഗ്ലാദേശിലേക്ക് സാക്കിർ നായിക്ക് പ്രവേശിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഭരണകൂടം, ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടമേ. ഷെയ്ഖ് ഹസീനയെ നാടുപേക്ഷിച്ച് പോകാൻ, പലായനം ചെയ്യാൻ ഒരു സ്റ്റേജ് ഒരുക്കി ജമാഅത്തെ ഇസ്ലാമി. അവരെ സ്ഥാനഭ്രഷ്ടയാക്കി. എന്നിട്ടിപ്പോൾ അവർക്ക് ഇന്ത്യയാണ് സംരക്ഷണം നൽകിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി അധികാരമേറ്റപ്പോൾ അവാമി ലീഗ് പുറത്തായി.
മുഹമ്മദ് അലി ആദ്യം മലയാളം നന്നായിട്ടൊന്ന് എഴുതാൻ പഠിച്ചിട്ട് പോരെ? അക്ഷരത്തെറ്റില്ലാതെ എന്നിട്ട് വായോ നമുക്ക് സംസാരിക്കാം. എന്തൊരു ദുരന്തമാണെടാ നീയൊക്കെ. നീയൊക്കെ സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടില്ല എന്ന് നിന്റെയൊക്കെ കമന്റുകളിൽ തന്നെ ഉണ്ടല്ലോടാ. അടുത്ത പേര് യന്ത്രം വന്നിട്ടുണ്ട്. അപ്പോ ഇപ്പോഴാ വിലക്കൊക്കെ നീക്കി സാക്കിർ നായിക്കിനെ ഇന്ത്യ, നമുക്കറിയാം, ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച് മലേഷ്യയോട് സാക്കിർ നായിക്ക് ഞങ്ങളുടെ നാട്ടിലെ ക്രിമിനലാണ്, തീവ്രവാദിയാണ്, കൊടും ഭീകരനാണ്, അവനെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ട സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യക്ക് ഒരു പണി കൊടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാ. ഇപ്പോൾ വിലക്കൊക്കെ നീക്കി ബംഗ്ലാദേശിലേക്ക് സാക്കിർ നായിക്ക് വരുക. എന്തിനാണെന്നറിയാമോ? ഇന്ത്യക്ക് ഒരു പണി കൊടുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
ബംഗ്ലാദേശിലേക്ക് സ്വാഗതം ചെയ്ത് താൽക്കാലിക ഭരണകൂടം. 9 വർഷമായി നിലനിന്നിരുന്ന വിലക്ക് ബംഗ്ലാദേശ് ഒഴിവാക്കി. സാക്കിർ നായിക്കിനെ ബംഗ്ലാദേശിലേക്ക് സ്വാഗതം ചെയ്ത് താൽക്കാലിക ഭരണകൂടം. 9 വർഷമായി നിലനിന്നിരുന്ന വിലക്ക് ബംഗ്ലാദേശ് ഒഴിവാക്കി. തീവ്ര മതവിദ്വേഷം ജനിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനാണ് സാക്കിർ നായിക്. നവംബർ 28 മുതൽ ഡിസംബർ 20 വരെ ബംഗ്ലാദേശിൽ എത്താനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് നൽകും.
ഇതിനു മുമ്പ് ഇയാളെ പാകിസ്ഥാനിൽ കൊണ്ടുവന്നു.
ഐസൺ
എന്തിനാണെന്നറിയാമോ? കുറെ അനാഥ മക്കളെ ഒന്ന് ആദരിക്കുന്നതിനു വേണ്ടി. അവിടെ വന്നിട്ട് ഈ പെൺകുട്ടികൾ, അനാഥ പെൺകുട്ടികളെ സ്റ്റേജിൽ കണ്ടപ്പോൾ ഇയാള് വിറങ്ങലിച്ച് തുള്ളി ആ പെൺകുട്ടികളെ ശപിച്ചലച്ച് കരയിച്ച് വിട്ടപ്പോൾ അത് അവിടെ നാട്ടി കൊടുത്ത് ഓടിച്ചതാ പാകിസ്ഥാൻ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴവൻ പ്രത്യക്ഷപ്പെടുന്നത് ബംഗ്ലാദേശിലാണ്.
ജോസ് നൽകും. ഐസൺ, ഈ സാക്കിർ നായിക്കിന്റെ ഒരു പൊതുശൈലി നമുക്കറിയാം. ഇസ്ലാമിക ഭീകരവാദികൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ, അല്ലെങ്കിൽ വളരെ സാധാരണയായി മാത്രം ചിന്തിക്കുന്ന ഒരാൾ സാക്കിർ നായിക്കിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം അയാൾ ഒരു ജിഹാദിയായിട്ട് മാറും. അതാണ് ഈ മഹാന്റെ പ്രസംഗ ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾക്ക് പല മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും ബാൻ ഏർപ്പെടുത്തിയിരുന്നു. വിശേഷിച്ച് ബംഗ്ലാദേശ് അവിടെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആ നിരോധനം മാറ്റുന്നതിലൂടെ പുതിയ ബംഗ്ലാദേശ്, ഇപ്പോൾ ഈ കലാപത്തിനൊക്കെ ശേഷം അവിടെ അധികാരത്തിൽ വന്നിരിക്കുന്ന മുഹമ്മദ് യൂനിസ് നേതൃത്വം നൽകുന്ന ബംഗ്ലാദേശിന്റെ ഭരണകൂടം, ആ രാഷ്ട്രത്തിന്റെ സ്വഭാവം എങ്ങോട്ടാണ് പോകുന്നത് എന്നത് വ്യക്തമാണല്ലോ ഐസൺ.
പരവതാനി വിരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
സുധി ഞാൻ കണ്ടു.
നമുക്കറിയാവുന്നതാണ്, ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ കാലത്ത് 9 വർഷത്തോളമായി സാക്കിർ നായിക്കിനെ ബംഗ്ലാദേശിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. അവിടെ നടന്ന 2009 വർഷം മുമ്പ് നടന്ന ഒരു ആക്രമണത്തിൽ, ആ ആക്രമണത്തിൽ ഈ ആക്രമണത്തിന് അനുകൂല നിലപാട്, ആക്രമികൾക്ക് അനുകൂലമായ നിലപാട് ഇയാളുടെ ഉടമസ്ഥതയിലുള്ള പീസ് TV സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇയാളെയും ഇയാളുടെ ടെലിവിഷനെയും ബംഗ്ലാദേശിൽ നിരോധിക്കുന്നൊരു നീക്കമുണ്ടായത്. ഈ നിരോധനമാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. നീക്കിയിരിക്കുന്നതിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ രണ്ട് വിഷയങ്ങളാണ്. നേരത്തെ ഒന്ന് ഗൗതം പറഞ്ഞതുപോലെ ഒരു തീവ്ര ഇസ്ലാമിക ഭീകരത പ്രചരിപ്പിക്കുന്ന ഒരു പ്രഭാഷകനാണ്. അത്തരത്തിൽ അതിതീവ്രമായ ഇസ്ലാമിക ഭീകരത പ്രഭാഷണത്തിലൂടെ നടത്തുകയും അത് മതവൈരത്തിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുകയും വലിയ സാമൂഹ്യ സംഘർഷങ്ങളിലേക്കും മതവർഗീയ ലഹളകളിലേക്കുമൊക്കെ നയിക്കാവുന്ന രീതിയിൽ അതിഭീകരമായി സംസാരിക്കുന്ന ഒരു സ്വഭാവമുള്ള പ്രഭാഷകനാണ്. വിവാദ മതപ്രഭാഷകൻ എന്ന് തന്നെയാണ് ഇയാൾ ഗവൺമെന്റ് വൃത്തങ്ങളിലെല്ലാം തന്നെ പല രാജ്യങ്ങളിലും അറിയപ്പെടുന്നത്. ഇയാളെയാണ് ഇപ്പോൾ വീണ്ടും, ഈ സക്കീർ നായിക്കിനെയാണ് വീണ്ടും ഇപ്പോൾ ബംഗ്ലാദേശിലെ താൽക്കാലിക ഭരണകൂടം, മുഹമ്മദ് യൂനുസിന്റെ താൽക്കാലിക ഭരണകൂടം വിളിച്ചു വരുത്തുന്നത്. അതായത് ഈ നവംബർ 28 മുതൽ ഡിസംബർ 20 വരെ ബംഗ്ലാദേശിൽ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള വിവാദ പ്രഭാഷണങ്ങൾ നടത്തുന്നതിന് അനുമതി നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഈ അനുമതി നൽകിയിരിക്കുന്നത്, അതായത് ഇപ്പോൾ ഈ 2 മാസം, അതായത് നവംബർ മാസം ആരംഭിക്കുകയും ഡിസംബർ മാസം അവസാനിക്കുകയും ചെയ്യുന്ന ഏതാണ്ട് ഒരു മാസത്തോളം നീളുന്ന ഈ സുദീർഘമായ പ്രഭാഷണ പരമ്പരകൾ നടത്തുന്നതിനുള്ള ഒരു അനുവാദം, ബംഗ്ലാദേശിൽ പലയിടങ്ങളിലും സഞ്ചരിക്കുന്നതിനുള്ള അനുവാദം നൽകുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം കൃത്യമായും മറ്റൊന്നാണ്. രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇയാൾ പാകിസ്ഥാനിൽ സമാനമായ രീതിയിൽ നടന്ന് പ്രഭാഷണം നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പ്രഭാഷണം നടത്തിയ ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഈ
മലേഷ്യയിലിരുന്നും ഇതേപോലെ തന്നെ അന്യമത വിദ്വേഷവും മറ്റ് രാജ്യങ്ങളെ കുറിച്ചിട്ടും കാഫിറുകളെ കുറിച്ചിട്ടും ഒക്കെ പ്രസംഗിച്ചതിന്റെ പേരിൽ മലേഷ്യയിലും ഇയാൾക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, വിലക്കുണ്ട്. വാ തുറന്നാൽ ഇവൻ പറയുന്നത് നബിയുടെ മര്യാദകളാ, ഖുർആന. അതുകൊണ്ട് ഇവൻ ഒരു രാജ്യത്തും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാറില്ല.
ബംഗ്ലാദേശിലും സമാന രീതിയിൽ ഒരു നീക്കം നടത്തുന്നു. ഈ ഒരു നീക്കം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പാകിസ്ഥാനുമായി അടുക്കുകയും ബംഗ്ലാദേശ് ഭാരതവുമായി അകലുകയും ചെയ്യുന്ന വാർത്തകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ ഇടതടവില്ലാതെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ലോകരാഷ്ട്രങ്ങൾ പോലും അതിനെ അപലപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഭാരതം അതിശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പെല്ലാം തന്നെ നൽകുന്ന സാഹചര്യമുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ ഒരു വർഷം മുമ്പ് വലിയ തോതിൽ പ്രചരണം നടത്തുകയും വലിയ തോതിൽ പ്രഭാഷണം നടത്തുകയും ചെയ്തയാളെ വീണ്ടും 9 വർഷത്തെ നിരോധനം നീക്കി ബംഗ്ലാദേശിൽ കൊണ്ടുവരുമ്പോൾ ഒരു പരിധിവരെ മറ്റൊരു ലഹളയ്ക്കുള്ള നീക്കങ്ങൾക്ക് തിരിയിടുക എന്ന്
ലഹള മാത്രമല്ല, ഇന്ത്യ ബംഗ്ലാദേശ് ഒരു കലാപം, ഒരു കലഹമുണ്ടാക്കുക, ഒരു ലഹളയുണ്ടാക്കുക എന്നതിനേക്കാൾ ഉപരി ഇവർ ലക്ഷ്യം വെക്കുന്ന മറ്റു ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായും ഇടക്കാല സർക്കാർ എന്നൊന്നും പറഞ്ഞിട്ട് തന്നെ ലളിതവൽക്കരിക്കണ്ട, പൂർണ്ണമായും ഏതാണ്ട് പിടിച്ചെടുത്തിരിക്കുന്നു ബംഗ്ലാദേശ്. ഇതേ ജമാഅത്തെ ഇസ്ലാമി തന്നെ നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തിലും പ്രത്യേകിച്ച് ഈ കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ജാഗ്രതയോടുകൂടി അവരെ കാത്തിരിക്കണം എന്ന് പറയാൻ കാരണം. കാരണം ബംഗ്ലാദേശ് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയ ഒരു അന്തരീക്ഷത്തിലായി കഴിഞ്ഞു.
നമസ്കാരം. ബംഗ്ലാദേശിൽ യുവജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഷെയ്ഖ് ഹസീന പുറത്താവുകയും നൊബേൽ സമ്മാന ജേതാവായ ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ വരികയും ചെയ്തപ്പോൾ നിഷ്പക്ഷമതികളായ ആളുകൾക്കെല്ലാം പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ യൂനുസ് തീർത്തും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ ചാർച്ചക്കാരനാവുകയും ബംഗ്ലാദേശ് സമ്പൂർണ്ണ ഇസ്ലാമികവൽക്കരണത്തിലേക്ക് നീങ്ങുകയും ചെയ്യുകയാണ്. ഇന്ത്യ രക്തം ചീന്തി ഉണ്ടാക്കിയ രാജ്യമാണ് ബംഗ്ലാദേശ്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ സൈന്യവും വഹിച്ച പങ്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഷെയ്ഖ് ഹസീന ഭരണകൂടം വീണതോടെ പാകിസ്ഥാന്റെ ബി ടീമായി മാറിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അഫ്ഗാൻ ഭരണകൂടം പാകിസ്ഥാനോട് അകലുകയും ഇന്ത്യയോട് അടുക്കുകയും ബംഗ്ലാദേശ് ഭരണകൂടം പാകിസ്ഥാനോടൊപ്പമാവുകയുമാണ് നിലവിൽ. ഇന്ത്യ ബംഗ്ലാദേശ് ഭൂപടം പോലും ബംഗ്ലാദേശ് ഏകപക്ഷീയമായി തിരുത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്ക് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ ഡോക്ടർ മുഹമ്മദ് യൂനിസ് സമ്മാനിച്ചത് അസമും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശിന്റെ ഭാഗമായി ചിത്രീകരിച്ചിരുന്ന മാപ്പാണ്. Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad മിർസയ്ക്കാണ് Muhammad Yunus Art of Triumph എന്ന പുസ്തകം കൈമാറിയത്. ഈ പുസ്തകത്തിന്റെ കവറിലാണ് വിവാദ ഭൂപടമുള്ളത്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാകില്ലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭൂപടം ഉൾക്കൊള്ളുന്ന ഈ സമ്മാനം ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള രഹസ്യധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്നതായും പാകിസ്ഥാന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് ബംഗ്ലാദേശ് പിന്തുണ നൽകുന്നുവെന്നും വ്യക്തമാണ്. പാക് ജനറലുമായുള്ള കൂടിക്കാഴ്ച ചിത്രങ്ങൾ യൂനിസ് തന്നെയാണ് ട്വീറ്റ് ചെയ്തത്. തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പുകൾ ഗ്രേറ്റർ
ഈ പാകിസ്ഥാൻ പട്ടിണി കിടന്നപ്പോഴും ബംഗ്ലാദേശിന് പ്രശ്നം വന്നപ്പോഴും പട്ടിണി കിടന്നപ്പോഴും അഫ്ഗാന് പ്രശ്നം വന്ന സമയത്തും സിറിയയിലും തുർക്കിയിലുമൊക്കെ ഭൂകമ്പമുണ്ടായ സമയത്തുമൊക്കെ ഇവരെ സഹായിക്കാൻ മുമ്പിൽ നിന്ന ഒരു രാജ്യമാണ് സ്വതന്ത്ര ഭാരതം. അവസരം കിട്ടിയപ്പോൾ ചൈനയുമായി ചേർന്ന് ബംഗ്ലാദേശും പാകിസ്ഥാനും ഒരുമിച്ച് നിന്ന് ഇന്ത്യയെ അങ്ങ് തീർക്കാൻ ശ്രമിച്ചപ്പോൾ ശത്രുവിന്റെ ശത്രുമിത്രം എന്ന രൂപത്തിൽ താലിബാൻ ഇന്ത്യക്ക് കൈകൊടുത്തു. ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണമാണ് ചതി. ഇപ്പൊ.